ഇനുസു, Leju, stop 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 stop. നമ്മൾ ഫുഡ് കഴിക്കാൻ പോണതിന് മുമ്പ് എന്ത് ചെയ്യണം? ആ, യേശുപ്പച്ചനോട് thank you പറഞ്ഞിട്ട് തുടങ്ങണ്ടേ? നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണം? യേശുപ്പച്ചൻ, ഒത്തിരി പേർക്ക് ഫുഡ് കിട്ടാത്ത ആൾക്കാരില്ലേ? അപ്പൊ നമുക്ക് ഈ ഫുഡ് തന്നതിന് നമ്മൾ യേശുപ്പച്ചനോട് നന്ദി പറയണ്ടേ? നമുക്ക് പ്രാർത്ഥിച്ചാലോ? മക്കൾ കണ്ണടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. യേശുപ്പച്ചാ, ഞങ്ങൾക്ക് ഈ ഫുഡ് തന്നതിന് നന്ദി യേശുപ്പച്ചാ. ഇതിനെ സാങ്ക്ടിഫൈ ചെയ്യണേ യേശുപ്പച്ചൻ, ഈ ഫുഡിനെ ശുദ്ധീകരിക്കണേ, ഇതുണ്ടാക്കിയ കരങ്ങളെ അനുഗ്രഹിക്കണേ. ഇൻ ജീസസ് നെയിം ആമേൻ. നമ്മൾ ഈ ഫുഡ് സാങ്ക്ടിഫൈ ചെയ്തിട്ട് കഴിക്കുമ്പോഴുണ്ടല്ലോ, നമുക്കൊരു ഇതൊന്നും കഴിച്ചാൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ യേശുപ്പച്ചൻ നമ്മളെ കാത്തോളും കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോഴും ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? സാങ്ക്ടിഫൈ ചെയ്യാൻ, ശുദ്ധീകരിക്കാൻ പറഞ്ഞിട്ട് കഴിക്കണം കേട്ടോ.